ഹായ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു 4 തരം അത്തറുകളെ പറ്റിയിട്ടാണ്. എൻ്റെ ഷോപ്പിലുള്ള അത്തറുകളാണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ഉള്ള അത്തറുകളാട്ടോ. 8 മണിക്കൂർ ഗ്യാരണ്ടിയോട് കൂടി നമ്മൾ കൊടുക്കുന്ന അത്തറുകളാണ്. 4 തരമുണ്ട്. 4 തരം നിങ്ങൾ പരിചയപ്പെടുത്തി തരാം. ഈ ഫസ്റ്റ് കാണുന്ന സാധനം ലുലു മറിയം എന്ന് പറഞ്ഞ അത്തറാട്ടോ. ഇതൊക്കെ 8 മണിക്കൂറിൻ്റെ മുകളിൽ എന്തായാലും ഗ്യാരണ്ടി കിട്ടും. നിങ്ങൾ 12 മില്ലിൻ്റെ ബോട്ടിലായി കാണുന്നത്. ആ ബ്ലാക്ക് ബോട്ടിൽ 12 മില്ലിയുടെ ബോട്ടിലാണ്. നാലും 12 മില്ലിൻ്റെ ബോട്ടിലാണ് കാണുന്നത്. 12 മില്ലിൻ്റെ ബോട്ടിലിന് റേറ്റ് വരുന്നത് ആകെ 300 രൂപ വരുള്ളൂ കേട്ടോ. 12 മില്ലി അത്തറിന്, ലോങ് ലാസ്റ്റിംഗ് ഉള്ള അത്തറിന് 300 രൂപ. അതിൽ ഈ കാണുന്ന പേര് ഒരു പുതിയ മോഡൽ വന്ന അത്തറാണ്. ഊതറാടോ എന്ന് പറഞ്ഞ അത്തറാണ് ഇത് കേട്ടോ. പെർഫ്യൂമാണ് ഊതറാടോ. നല്ല ലാസ്റ്റിങ്ങും നല്ല അടിപൊളി സ്മെല്ലുമാണ്. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഉപയോഗിക്കാൻ തോന്നും. ആവശ്യക്കാർ എൻ്റെ നമ്പർ പറയാം, നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. 98 95 65 44 52. ഈ ബോട്ടിൽ 12 മില്ലിൻ്റെ ബോട്ടിലാണ്. വെറും 300 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഹോൾസെയിൽ റേറ്റാണ് ഞാൻ പറയുന്നത്. ഇത് ബക്രാത്ത് എന്ന് പറഞ്ഞ സാധനമാണ്. ബക്രാത്ത് ഇതൊക്കെ ഇത് 8 മണിക്കൂറിൻ്റെ, ഇത് 12 മണിക്കൂർ ഗ്യാരണ്ടി എടുക്കുന്ന സാധനം നമ്മളത്. ഈ അത്തറിന് ബക്രാത്ത് എന്ന് പറഞ്ഞ അത്തറ് 12 മണിക്കൂർ. ഈ ബോട്ടിൽ നിങ്ങൾക്ക് 300 രൂപയ്ക്ക്. ഇത് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആട്ടോ. 300 രൂപയ്ക്ക് റീറ്റെയിൽ കിട്ടില്ല. നിങ്ങൾക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ വഴി ബന്ധപ്പെടുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് 300 രൂപയ്ക്ക് കിട്ടുന്നതാണ്. നമ്പർ ഒന്നും കൂടി പറയാം, 9895654452. ഗൾഫ് മാർക്കറ്റിലാണ് നമ്മളെ ഷോപ്പുള്ളത്, സലീം സ്റ്റോറ്. ഒരുപാട് ഐറ്റംസ് അത്തറുണ്ട്. ഉള്ളതിൽ നല്ല 4 ഐറ്റംസാണ് നിങ്ങളിപ്പോൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഈ ബോട്ടിലിന് റീറ്റെയിൽ ബോട്ടിലിൻ്റെ റേറ്റ് തന്നെ 50 രൂപ. കാലി ബോട്ടിന് നമുക്ക് 50 രൂപ വില വരുന്ന സാധനമാണ്. അല്ലെങ്കിൽ 12 മില്ലി അത്തർ വെച്ചിട്ട് വെറും 300 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഒരുപാട് ഐറ്റംസ് അത്തറുണ്ട്, എല്ലാം പിന്നീട് കാണിക്കാം. Okay, bye.